ഇന്നത്തെ സെറ്റിൽ ഒരു അതിഥിയുണ്ട്.
ആരാണാവോ അത്?
ഞാനാണാവോ അത്?
ഈ കാണുന്നതാണ് ആ അതിഥി.
വാഴക്കൊല.
ഇത് വെറും വാഴക്കുലയല്ല, ഉന്നത കുല.
ഉന്നത കുലജാതി.
വിഡ്ഢിത്തരേ പറയുള്ളൂ തെണ്ടി.
ഉന്നത നിലയിൽ നിൽക്കുന്ന ആളുകൾക്ക് യോജിച്ച വർത്താനൊന്നല്ല ഇത്.
വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
എന്നാ കൊല വേഗം ഇള്ളത്തെ തികയാട്ടോ.
വായിത്തോന്ന് എന്തെങ്കിലും വിളിച്ചു പറയുന്ന രാഷ്ട്രീയക്കാരനൊന്നല്ല.
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
സുരേഷ് ഏട്ടാ, നമുക്ക് ഉന്നത കുലയിലേക്ക് കടക്കാം.
അപ്പൊ തുടങ്ങാം.
അപ്പൊ ഇവിടെ ഈ വേദിക്ക് മുഴുവൻ എന്റെ നമസ്കാരം.
കേരളത്തിലുള്ള കുറെ പേർക്ക് സംശയമുണ്ട്, എങ്ങനെയാണ് ഈ സംസ്ഥാനത്ത് ഇത്രപ്പാട് എയിംസ് കിട്ടിയെന്ന്.
അത് ഉത്തരം പറ.
തത്ത പറയുന്ന പോലെ പറഞ്ഞോണം.
ആ പദ്ധതിയിൽ കേരളത്തിന് ഒരെണ്ണം കിട്ടുമെങ്കിൽ അത് ആലപ്പുഴയ്ക്ക് കൊടുക്കണേ എന്ന് അപേക്ഷിച്ച ആളാണ് ഞാൻ.
അപ്പൊ സാറ് കള്ളന് കഞ്ഞി വെച്ചവനാണല്ലേ?
വാഴക്കൊല ഇല്ലത്തേക്ക് കൊണ്ടുചെല്ലാൻ ഇമ്രാൻ കൽപ്പിച്ചിരിക്കുന്നു.
ആലപ്പുഴയിലെ ഇപ്പോ വാർഡുകൾ തോറും എയിംസ് ആണ്.
ഊതടാ ഊത്, അടുപ്പിൽ ഊതനവന്റെ ആസ്ത്രത്തിൽ തന്നെ ഊത്.
രണ്ടായിരത്തി പതിനാറിൽ രാജ്യസഭയിൽ എത്തിക്കഴിഞ്ഞു. അന്ന് മുതൽ ആലപ്പുഴയ്ക്ക് വേണ്ടി വാദിക്കുന്നയാളാണ്.
നീ
ആലപ്പുഴയും കൂടെ ഉൾപ്പെടുത്തിയ ഒരു ലിസ്റ്റ് കൊടുത്താൽ അതിനുവേണ്ടി ഞാൻ യുദ്ധം ചെയ്യാൻ തയ്യാറാണ്.
സാറ് കുതിരപ്പുറത്ത് കയറി അമ്പും വില്ലും ഒക്കെ എടുത്തിട്ട് അസ്ത്രം വിടും.
എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ്.
സാറേ, ഇവരൊക്കെ ചോദിക്കുകയാണേ,
ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ,
എങ്ങനെയാണ് ഈ ഉന്നത കുല സെറ്റിൽ വന്നതെന്ന്?
അത് പറങ്ങട്.
പരാമർശമല്ല, ഹൃദയത്തിൽ നിന്ന് വന്നതാണ്. അത് ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്.
സാറൊരു ലോക ദുരന്തോട്ടോ സാറേ.
ഹൃദയത്തിൽ നിന്ന് വന്നതാണ് ഈ കുല.
വാഴക്കൊല
ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം.
എന്തോ എങ്ങനെ?
ഓക്കെ,
ഇപ്പൊ തന്നെ എനിക്ക് കിട്ടണം.
സാറാണ് ആ നകുലൻ.
ആർക്കും തോൽക്കാതെ പായും സൂര്യനെ
നിങ്ങൾ എനിക്ക് തരണം.
അല്ല സാറേ, ആരാണ് ഈ ഉന്നത കുല?
ഉന്നത കുലജാതൻ ഒരു ബ്രാഹ്മണനോ ഒരു നായിഡുവോ?
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
അവര് നോക്കട്ടെ.
വാഴക്കൊല.
ഇതൊന്നും ഇല്ലാതെ ചുമ്മാ വായി തോന്നുന്ന എന്തെങ്കിലും പറയലാണോ?
ഉണ്ണിക്ക് ലേശം സുഖമില്ലായ്മ ഉണ്ട്.
അതിനകത്ത് ആദിവാസിന്നോ ദളിതനെന്നോ സവർണനെന്നോ ഈ മുസ്ലിമെന്നോ ക്രിസ്ത്യനെന്നോ അങ്ങനത്തെ വ്യത്യാസമൊന്നും അതിനകത്തില്ല.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഞാൻ പിൻവലിക്കുന്നു, ഇങ്ങനെ തന്നെ കൊടുക്കും.
ഓക്കെ.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.